അതെ, അവർ തിരിച്ചു വരികയാണ്. തിരിച്ചു വരാൻ അതിനവർ എവിടെ പോയതാണ്? അവർ എവിടെയും പോകില്ല. കാരണം അത് Brazil ആണ്, അത് ഫുട്ബോളിന്റെ രാജാക്കന്മാരാണ്. ഹലോ ഗൈസ്, AJ ടോക്സിന്റെ പുതിയൊരു ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. എസ്പെഷ്യലി Brazil ഫാൻസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
19 Copa America, Neymar wanted his chance to lift this trophy. And he's come up short. It wasn't to be for Neymar, it wasn't to be for Brazil, who isn't Brazilian. It's difficult to begrudge Lionel Messi this.
കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ അർജന്റീനയോടും വേൾഡ് കപ്പിൽ കൊറേഷ്യയോടും തോറ്റ് തലതാഴ്ത്തി പോയവരാണവർ. പക്ഷേ ആ പോക്കൊരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പോക്കാണെന്ന് വിശ്വസിച്ച വിരോധിതർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അവർക്കൊക്കെയുള്ള മറുപടി എന്നോണം ഇംഗ്ലണ്ടിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച്, അതും വെമ്പലി സ്റ്റേഡിയത്തിൽ വെച്ച് തോൽപ്പിച്ചത് നാം കണ്ടതാണ്. അതും 9 പുതുമുഖങ്ങളെ വെച്ച്. അന്ന് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്താൻ വെറും 17 വയസ്സുകാരന്റെ ആവശ്യം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ.
Opportunity, and the follow-up is in. And it's Hendrick, the 17-year-old.
തൊട്ടടുത്ത കളിയിൽ സ്പെയിനിനെ അവർ സമനിലയിൽ തളയ്ക്കുന്നതും നാം കണ്ടതാണ്, അതും സാന്റിയാഗോ ബെർണബുവിൽ വെച്ച്. ഇതൊക്കെ എതിരാളികൾക്ക് തീർച്ചയായിട്ടും ഒരു താക്കീതാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. തുടർ തോൽവികളിൽ അസ്വസ്ഥരായ Brazil ഒരു പുതുപരിശീലകനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുന്നു. മുൻ സാന്റോസ് പരിശീലകനായ ഡെലിവർ ജൂനിയറിനെ. അദ്ദേഹം വന്ന ശേഷം ടീം മൊത്തത്തിലൊന്ന് അഴിച്ചു പണിതു. പ്രായം ചെന്ന പല പ്രമുഖ താരങ്ങളെയും തഴഞ്ഞു. ധാരാളം യുവതാരങ്ങൾക്ക് അവസരങ്ങൾ കൊടുത്തു. ഈ അവസരങ്ങളെ അവർ വളരെ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നത് കഴിഞ്ഞ 2 കളികളിൽ നാം കണ്ടതാണ്. ആ പഴയ പ്രതാപകാലത്തേക്ക് ഡെലിവർ Brazil ഇനെ കൊണ്ടെത്തിക്കും. എൻട്രിക്കിനെയും സാവിയോയെയും ആൻഡ്രയെയും പെറാൾഡോയെയും ഒക്കെ അദ്ദേഹം മാക്സിമം ഉപയോഗപ്പെടുത്തും. അങ്ങനെ കത്തിയമർന്ന തീയിൽ നിന്നും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അദ്ദേഹം Brazil ഇനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. പോരാത്തതിന് ഈ യുവത്വങ്ങൾക്കിടയിലേക്ക് ഡെലിവർ ഒരാളെ കൂടെ ഇഞ്ചക്ട് ചെയ്യും. അതാരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അതെ, സാക്ഷാൽ Neymar ജൂനിയർ. പരിക്കുമാറി Neymar കൂടി വരുമ്പോൾ കാനറികൾ ഒരിക്കലും ആടിയുലയാത്ത ഒരു കപ്പലായി തീരും. അത് 101% ഉറപ്പാണ്. കാത്തിരിക്കാം, കാനറികൾ അടുത്ത കോപ്പയിലും വേൾഡ് കപ്പിലുമൊക്കെ എന്തെല്ലാം അത്ഭുതങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്ന്. എത്ര മൂടിക്കെട്ടിയാലും കാർമേഘങ്ങളെ വകഞ്ഞു മാറ്റി സൂര്യൻ ഉദിക്കുക തന്നെ ചെയ്യും.